സ്കൂളിൽ പോവാ. തിരിഞ്ഞ ബാഗ് നോക്കട്ടെ. എന്നിട്ട് തിരി, ഒന്നും കൂടി തിരി. സ്കൂൾ വിട്ടതിൻ്റെ ശേഷമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ശേഷം ചെറുങ്ങനെ ഒന്ന് അവിടെ ഒന്ന് കറങ്ങാനുള്ള ഇതിലൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ്. അതിൻ്റെ ശേഷം കുറച്ച് ഞങ്ങൾ സംസാരിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. ആ ഒരു കാഴ്ചയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗേസ്, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് ഫസ്റ്റായിട്ട് LKGക്ക് പോയിക്കണം.
സ്വാഗതം.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് ഇന്ന് സ്കൂളിലെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നടന്നത്. ഫുള്ള് തള്ളയിക്കാരം നമ്മൾ കേട്ട് വെക്കാം. ഫുള്ള് കോമഡി ആയിക്കാരം.
ഇത് രണ്ട് കുട്ടികൾ തല്ലന്നെ തല്ലുപിടിയാണ്.
രണ്ട് കുട്ടികൾ തല്ലുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ട് നോക്കാം എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത്.
പാട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
നമ്മളെ ഇന്ന് ക്ലാസ്സിൽ പോയിട്ട് ടീച്ചർ എന്തൊക്കെയാണ് പഠിപ്പിച്ചത്?
ഉം. എന്തും പഠിപ്പിച്ചത്.
പിന്നെ എന്ത് ക്ലാസ്സാണ് എന്തൊക്കെ?
ഉം.
പിന്നെ ടീച്ചർ പാട്ടാടി തന്നാ, കഥ പറഞ്ഞു തന്നാ? അപ്പൊ ഇജ് പോയി ഇരുന്നിട്ട് ഇപ്പൊ എന്തേ നിങ്ങൾക്ക് അവിടെ പണി?
കളിക്ക് മാത്രമേ ഉള്ളൂ. ടീച്ചർ എന്തും പഠിപ്പിച്ചത്.
തന്നെ?
ഉം.
എത്ര കുട്ടികൾ കരഞ്ഞ്? നാല് കുട്ടികളാ?
അല്ല, അഞ്ച്.
അഞ്ച് കുട്ടികളാ? ഞാൻ തിരിൻ്റെ ആ സ്ഥാനത്തുമ്മലൊക്കെ തിരിഞ്ഞാ?
ആ, ഞാൻ ഇപ്പൊ ചെയ്യാത്ത സമയത്ത് ഞാൻ ഒറ്റക്ക് കയറിയല്ലോ.
ശരിയാ. എന്റെ കുറേ കറങ്ങി.
ഉം. നാല് പ്രാവശ്യം ഇറങ്ങി.
അല്ല, നിങ്ങൾക്ക് ചോറിൽ എന്തേലും ബിരിയാണി ഏ?
സാധാ ചോറ്, അതിക്ക് മറ്റു വൈതനങ്ങയും വൈതനങ്ങന്റെ ഉപ്പേരിയും പിന്നെ എന്താ ചക്കക്കുരുവിന്റെ കറിയും.
നിങ്ങൾക്ക് എന്നാ പുസ്തകമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. പൈപ്പ് തിരിച്ചിടല്ല പാത്തോ, വെള്ളം അമൂല്യമാണ്.
ഏ?
വെള്ളം തിരിച്ചിടാൻ പാടില്ല.
ഏ?
ഏയ് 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 ഏയ്, അങ്ങനെ ചെയ്യരുത്. പൈപ്പ് പൂട്ട്, നല്ല കുട്ടിയല്ലേ. അന്ന എങ്ങോട്ട് വല്ലോ.
എന്നാ പാടത്ത് പാടത്ത് വളരെ താരാക്കി.
ഏത് പാടത്ത് വെള്ള? പാടത്ത് വെള്ളം അള്ളാവാക്കി.
അവനോട് ചോദിച്ചോക്കു, വെള്ളം പോക്കാൻ വെറുതെ കഷ്ടാവണതാ. മീൻ പിടിച്ച് കുളിച്ച്.
ഏ?
മീൻ പിടിച്ചത് കഷ്ടാവണ.
വെള്ളം മീനാ. അപ്പൊ മീനിന് വെള്ളത്തിലിങ്ങനെ നീന്തി പോണ്ടേ? വെള്ളത്തിന് അതിൽ ഇങ്ങനെ മീൻക്ക് വെള്ളം കുടിക്കുക, അത് അള്ളാഹു അങ്ങനെ ആക്കിയതാണ്.
അള്ളാഹു എന്തിനാ മഴ പെയ്യിപ്പിച്ചത്? അതുകൊണ്ടല്ലേ.
അപ്പൊ മീനെ നീന്തണ്ടേ?
മീനിക്ക് എന്താണ് ഞങ്ങൾ ഉള്ളാമത്തെ എന്താണ് സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചൂടെ?
സ്വിമ്മിംഗ് പൂളിലോ?
അല്ല, അവിടെ ഒരു കുഞ്ഞ് ഷീറ്റ് വെച്ചുകൊണ്ട് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിക്കണേ.
ആ.
പിന്നെ പുഴയുണ്ട്. ആ പുഴയിലും മീന് ആ പിടിച്ചിക്കാണ്ട് ഒന്ന് അങ്ങോട്ട് ഇട്ടൂടി.
ഇവിടേക്ക് മീൻ, ഇവിടെ ഉള്ളവർക്ക് മീൻ വേണ്ടേ? മീനിങ്ങനെ നീന്തണ്ടേ?
ഇവിടെ എന്തിനാ മീന്?
ഇവിടെ ഈ നല്ലൊരു പാടത്ത്, ഇത്രയും വലിയൊരു പാടത്ത് മീനിങ്ങനെ ഓടി ചാടി കളിക്കണ്ടേ?
ഓടൂലല്ലോ മീന്.
എന്നാ മീന് നീന്തി പോയിക്കോട്ടെ. ഇതൊക്കെ വേറെന്താ?
നീന്തുന്ന എന്തിനാ വെറുതെ?
നീന്തണ എന്തിനാ വെറുതെ എന്നാ? മീനിങ്ങനെ അതിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ
ഇമ്മാന്റെ വീട് എവിടെയെന്ന് കാണിച്ചതാ.
ഉമ്മാൻ്റെ വീട് ഇപ്പം മീനിൻ്റെ ഉമ്മാൻ്റെ വീട് ഇവിടെ കുറച്ചാണ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോയാൽ ചെറുമുക്ക് പോയാൽ അവിടെയാണ് ഉമ്മാൻ്റെ വീട്. ഒരു മീനിൻ്റെത്, ഒരു മീനിൻ്റെ.
ആ, ഇതാ ഈ പാട കഴിഞ്ഞാണ്ട് ആ പാട.
ആ, അങ്ങോട്ടൊക്കെ പോകണ്ടേ ഇപ്പോൾ? മീനിങ്ങനെ ഒന്നും ഓരോരുത്തർ നിന്നാൽ മതിയാ?
മീൻക്കൊരു കവറിന്റെ ഉള്ളിൽ പോയി ഇതാ പോരെ. അപ്പൊ അതിന്റെ ഉമ്മച്ചിനെ കാണൂലേ? ഉമ്മച്ചേ വാ ഉമ്മച്ചേ.
പൊടി വന്ന്. വേറൊന്നുമില്ല എനിക്ക് പറയാന്.
അപ്പൊ ഒരേ കവറിന്റെ ഉള്ളിലല്ലേ പറഞ്ഞു.
ലേസിൻ്റെ ഉള്ളിൽ, ലേസ് കവറിൻ്റെ ഉള്ളിൽ മീൻ ഇങ്ങനെ ഇരിക്കേ. അപ്പം അതിനെ അറ്റങ്ങൾ എല്ലാവരും പിടിച്ചൂലേ?
കുടിച്ചോട്ടെ, പിന്നെ നമുക്ക് തിന്നണ്ടേ?
നമുക്ക് നല്ല അറ്റങ്ങൾക്ക് ഇതാവൂലേ?
അച്ചുകൾക്ക് വേനേ വേനെ ആയിക്കോട്ടെ, ചായതോട്ടെ, പാവല്ലല്ലോ.
ആ, അച്ഛങ്ങൾ ചാവൂലേ? ഒന്ന് പാവാണ് പോടുന്നത്. മീനാളിങ്ങനെ എല്ലാറ്റിനും പിടിച്ചാൻ പാടില്ല.
എല്ലാത്തിനും പിടിക്കാം, നമുക്ക് വേണം ഇഷ്ടമുള്ള മീനിനെ പിടിക്കാം.
സ്കൂളത്തെ വിശേഷങ്ങൾ പറയും പാത്തുവാ. ഈ സ്കൂളിൽ എനിക്ക് ആരെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും തന്നാ? ആ
ഒരു കുട്ടി മാങ്ങ കൊടുത്തിക്കണു സാൻസിന്. മാങ്ങ.
സ്നാക്സിന് വാങ്ങിയ
ആ, ഒരു കുട്ടി മാങ്ങ കൊടുത്തിക്കണേ.
എന്നിട്ടോ ഓനൊറ്റക്ക് തിന്നാ?
ആ, ഓൻ എത്രക്ക് ആ അത്രക്ക് കൊടുത്തിക്കണേ.
നിങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചാ വാങ്ങിയേ?
ആർക്കും വന്നിട്ട് ഓനെ ഉള്ളും തരും.
ടീച്ചർ പേരെന്താണെന്നറിയോ?
ബബിത ടീച്ചർ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതുവരെ കേട്ടത് നമ്മളെ ലിമോളെ വിശേഷങ്ങളാണ്, സ്കൂളിൽ പോയ വിശേഷങ്ങളാണ്.
ഹലോ ഗൈസ്,
അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസുകരമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരെ
നമ്മൾ പോവാ.
അയ്വ, നല്ല അറിയല്ലോ എനിക്ക്. അപ്പോൾ ഞങ്ങൾ പോകണം, കാര്യമായിട്ട് പോകണം കേട്ടോ.